എവിടെയാണ് പോകാൻ പോണത്?
നമ്മ വലിയ റൂട്ടില്
വല്യച്ഛൻ്റെ വീട്ടിൽ കുറെ കുറച്ച് ഞങ്ങൾ ഇടയ്ക്കൊക്കെ പോയി വരുന്നുണ്ടെങ്കിലും ഇന്ന് അവിടെ പോയിട്ട് സംഭവം ചെയ്യാൻ പോണേ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ പോർക്ക് അല്ലേ,
പോർക്കിറച്ചി വലിയച്ചിക്ക് ഭയങ്കര ഇഷ്ടം.
ഭയങ്കര ഇഷ്ടമാണ്. കുറെ ദിവസമായി പറയണ വലിയ നമ്മുടെ പോർക്ക് കൂട്ടി ഇരുന്നിട്ട് നല്ല മൺകലത്തി കിടന്ന് ഇങ്ങനെ ആവേണ. ഇന്നിപ്പോ ഞങ്ങൾ എവിടെ ഇരിക്കുന്നത്?
അടുക്കളയിലേ.
അതെ, വല്യച്ഛൻ്റെ അടുക്കളയില്.
വലിയ കിടക്കണേ വലിയ തന്നെ ആദ്യം ടെസ്റ്റ് ചെയ്യും.
അതെ, വല്യച്ഛ കഴിക്കുമല്ലേ? ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞങ്ങൾ ഇന്ന് കുറച്ച് സ്ഥലം കുറച്ച് സ്ഥലങ്ങളിൽ പോയിട്ട് രാവിലെ തന്നെ കുറച്ച് സ്ഥലങ്ങളിൽ പോയിട്ട് ഒരു സാധനം മേടിച്ചിട്ട് ഒരു സ്ഥലത്തേക്ക് പോകാൻ പോണേ അല്ലേ?
അതെ, നമ്മ വലിയ റൂട്ടില്.
എവിടെയാണ് പോകാൻ പോണത്? വല്യച്ഛൻ്റെ വീട്ടിൽ കുറെ കുറച്ച് ഞങ്ങൾ ഇടയ്ക്കൊക്കെ പോയി വരുന്നുണ്ടെങ്കിലും ഇന്ന് അവിടെ പോയിട്ട് സംഭവം ചെയ്യാൻ പോണേ ഞങ്ങൾ അല്ലേ?
ആ കൊറേ ദിവസമായി വലിയയുടെ വീട്ടിലൊക്കെ പോയേക്കണ വീഡിയോ ഒന്നും കാണിക്കാറില്ല.
നമ്മൾ ഇതുവരാത്ത ഇതുവരെ ചെയ്യാത്തൊരു സംഭവമാണ് അവിടെ പോയിട്ട് ചെയ്യാൻ പോണത്.
അതെ അതെ അതെ.
അതെ, വീട്ടിൽ വീട്ടിൽ ഇതുവരെ ചെയ്യാത്ത സംഭവമാണ് വല്യച്ഛ വീട്ടിൽ നിന്ന് ചെയ്യാൻ പോണത്. വലി
അപ്പൊ ഞാൻ ഇന്നലത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇനി പത്ത് ദിവസം അടുപ്പിച്ച് വീഡിയോ ഉണ്ടാവുമെന്ന്. അപ്പൊ ഇന്ന് വീഡിയോ ഉണ്ട് കേട്ടാ.
അതെ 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 അതെ, ഇന്നും വീഡിയോ ഉണ്ട്. അപ്പൊ
ഞങ്ങൾ ഇത്തിരി ഉറക്കെയൊക്കെ പറയണെന്താണ്, നമ്മുടെ നമ്മ പറയണൊന്നും ശരിക്ക് കറക്റ്റ് ആയിട്ട് കേൾക്കാൻ പറ്റില്ലെന്നൊക്കെ ഓരോരുത്തർ പറയാനുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അത്യാവശ്യമായിട്ടൊരു മൈക്ക് അടുത്ത് തന്നെ വാങ്ങിക്കണ്ട്.
അതെ, അപ്പൊ നമുക്ക്
അത് കണ്ണനെ ഉഴപ്പണതുകൊണ്ടാണ് മൈക്ക് വാങ്ങിക്കാത്ത.
കണ്ണ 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 കണ്ണൻ.
കണ്ണ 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 എനിക്ക് കണ്ണനല്ലേ കുറ്റം പറയാൻ പറ്റുള്ളൂ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ അതേ നമ്മൾ വല്യച്ഛ വല്യച്ഛൻ്റെ വീട്ടിലെത്താറായുണ്ട്. അവിടെ ചെന്നിട്ട് എന്താ ചെയ്യാൻ പോണത്? അവിടെ സുഖമൊക്കെ ഉണ്ടാവുമല്ലേ?
അപ്പൊ ഞാൻ ഇന്നലെ ആ വീഡിയോ ശരിക്കും കണ്ടു കഴിഞ്ഞപ്പോ ശരിയാണ്, ഒന്നും ക്ലിയർ ആവണില്ല,
അപ്പൊ നമ്മൾക്ക് അതൊക്കെ പരിഹാരം ഉണ്ടാക്കാം, പരിഹാരം ഉണ്ടാക്കാം.
പരിഹാരമുണ്ട്. അപ്പൊ ഇന്ന് ഞങ്ങൾ ഇത്തിരി ഉറക്കെയൊക്കെ പറഞ്ഞിട്ട് വീഡിയോ എടുത്തിട്ട് ആ ഇന്നാ നാളെയൊക്കെ ആയിട്ട് മേടിക്കോ.
അതെ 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 അതെ, മേടിക്കും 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 മേടിക്കും. നിനക്ക് ഒരു മിനിറ്റ്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഒരു വണ്ടി വന്നതാണ് അവിടെ. ആ വണ്ടി വന്നപ്പോ നൈസായിട്ട് നട റോട്ടിൽ വണ്ടി.
പിന്നെ നടു റോഡിൽ ഇട്ടുണ്ട് വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ വണ്ടിക്കാരൊന്നും പറയാൻ ഭാഗ്യം.
അതെ, അപ്പൊ നമുക്ക് നേരെ നമുക്ക് നമ്മുടെ സ്ഥലത്തേക്ക് പോവാം അല്ലേ?
ഉം വാ.
അപ്പൊ നമുക്ക് പോയാലോ? ബാ. അപ്പൊ നോക്കി, നമ്മളവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നേരെ നടക്കേണ്ട, വീട്ടിലേക്ക് നടക്കുകയാണ്. വലിയ ആ ഗ്യാപ്പിൽ വന്നിട്ട് സാധനങ്ങൾ മേടിച്ചിട്ട് പോയി. ഓടി വലിയ നേരെ വീട്ടിലേക്ക് പോയിട്ട് എന്താണ്ടും അടക്കി പെറുക്കി വെക്കാൻ പോയതാണ്.
അതെ അതെ, പെട്ടെന്നല്ലേ ഞങ്ങ വന്നത്. അപ്പൊ ഞങ്ങളുടെ കയ്യിൽ കവറൊക്കെ ഉണ്ടായിട്ടാ അതൊക്കെ വാങ്ങിച്ച ആള് പോയി.
അതെ, ആള് വീട്ടിലേക്ക് ഓടി. വില്ലേജ് പോ വില്ലേജ് വീട്ടിലേക്ക് പോകണമെങ്കിൽ അഡ്വഞ്ചറാണ് കണ്ടാ. കാട്ടി കൂടെ സഞ്ചരിക്കുന്നവരാണ്, കാട്ടി കൂടെ. ഞങ്ങളപ്പുറത്ത്, അതെ അതെ, ഞങ്ങളപ്പുറത്തെ വഴി ഞാൻ പോയിരുന്നത് വില്ലേജ് വീട്ടിൽ.
അഡ്വഞ്ചർ ട്രിപ്പാണല്ലേ
പക്ഷെ ഇപ്പുറത്തെ നമുക്ക്
ഇത്. വലിയ ട്രിപ്പൊക്കെ നമ്മ മേടിച്ചേക്കണ വഴിയാണ്.
അതെ സ്വന്തമായിട്ട് നമ്മൾ കുറച്ചുകൂടി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ കാറൊക്കെ അവിടെ കൊണ്ട് ഇടാം അല്ലേ?
കൊറേ ആള് ഇത്രയും വീട്ടുകാർ കൂടി വാങ്ങിച്ചേക്കണം, അതില് നമ്മളും പങ്ക് കൊടുത്തിട്ടുണ്ട്.
ഉം അതെ അതെ അതെ, നമുക്കൊരു വിഹിതം ഉണ്ട് ഇതില്.
അപ്പൊ വല്യേച്ചിക്ക് ആകെ ഒരു ഇത്തിരി സ്ഥലമാണല്ലോ അവിടെ ഉള്ളത്.
ഉം
അപ്പൊ എല്ലാവരും പറഞ്ഞ ആ സമയത്ത് വഴിക്ക് പൈസ കൊടുക്കണേന് മുമ്പൊക്കെ കുറച്ചേരൊക്കെ പറഞ്ഞ് അത് സാരല്ല ഒരാളല്ലേ ഉള്ളു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഞങ്ങൾ എന്താണ് മേടിച്ച് അത് ശരിയാവൂലല്ലോ
ഇനി പിന്നെ എപ്പോഴെങ്കിലും ഒരു വർത്തമാനം പറയരുത്.
പറയരുത്, അവര് പൈസ തന്നില്ലല്ലോ.
അതെ,
അപ്പൊ ഈ വഴിയാണ് നമ്മ എല്ലാവരും വാങ്ങിച്ചേക്കണം.
കണ്ട ഈ വഴി ഇങ്ങനെ പോയി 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 ഇവിടെ ഒരു പാലമുണ്ട്. പാലം കഴിഞ്ഞാൽ വില്ലേജിന്റെ വീടെത്തി.
അത് പഞ്ചായത്ത് റെഡിയാക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം അപ്പൊ നമുക്ക് അതെ, പിന്നെ ഒരു റോഡൊക്കെ ആവും.
പറമ്പിനുള്ള പൈസ എല്ലാവരോടും കൊടുത്തു.
പിന്നെ നമുക്ക് കാറൊക്കെ ഇവിടെ കൊണ്ടിടാം അല്ലേ?
ആ
അപ്പൊ നമുക്ക് വില്ലേജിന്റെ വീട്ടിലേക്ക് പോവാം. അപ്പൊ നോക്കി നമ്മൾ എത്തിപ്പോയി, വില്ലേജിന്റെ കൂടാരത്തിലേക്ക് എത്തിയേട്ടാ.
എവിടെ ഇല്ലേ?
എന്തോ ആ ഉണ്ട്.
എവിടെ എവിടെ?
ഓടി വന്ന് എന്തെടുക്കണായിരുന്നു?
ഇത്തിരി മീൻ കിട്ടിയിട്ട് അത് കൊണ്ടുവന്ന് കാറ്റില്ലേ
എവിടെ നിന്നിട്ട് ഞാൻ കൊണ്ടുവന്നത്? മീൻ കിട്ടിയതല്ല,
അവര് കൊണ്ടുവന്ന്.
മീനിപ്പോ നമുക്ക് കിട്ടിയതാണ് അല്ലേ?
ചാള ഉണ്ടെന്ന്.
അതെ, ഞങ്ങൾ ചാളയല്ലാട്ട് ചെയ്യാൻ പോണത്, വേറെ സംഭവം ചെയ്യാൻ പോണത് അല്ലേ? എന്താ മിണ്ടാണ്ടിക്കണ?
ചായ കുടിച്ചാ?
ചായ കാലത്ത് ചായ കുടിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ.
അതേ മസാല ദോശ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്.
അതെ.
ആ അവൻ വരുമോ?
ആ സുഖ വരും.
ആ അവന് അവന് വരട്ടെ.
വലിയ കഴിച്ചോ?
ഐ
അവന് വേണ്ട. എന്താന്ന് വെച്ചാൽ അവന് അപ്പമൊക്കെ തിന്നു. അവന് വേണമെന്ന് ഞങ്ങൾ വിളിച്ചു ചോദിച്ചപ്പോ അവിടെ അപ്പം ചുട്ട് കഴിച്ചോണ്ടിരിക്കുകയെന്ന് പറഞ്ഞു.
ആ
ഉം
അപ്പൊ വലിയ കഴിച്ചോ, എന്നിട്ട് വേണം ചെറിയൊരു പണി തുടങ്ങാൻ. ഓ കുറെ ദിവസം ഇങ്ങോട്ട് വന്നിട്ട്.
അതെ, ചെറിയൊരു പണിയുണ്ട്. അതെ, നല്ല വെളിച്ചു നോക്കണ്ടല്ലോ ഇന്നിവിടെ.
പച്ചമഞ്ഞൾ ഉണക്കിയിട്ടിട്ടുണ്ട്.
ആ,
ആ പച്ചമഞ്ഞൾ ഉണക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതറിഞ്ഞ
എന്തറിയാൻ
എന്തറിയാ
അവിടെ കണ്ടിയാണ് അവിടെ കിടക്കണത്.
വലിയ ഇപ്പൊ ഡെയിലി ആ അമ്പലത്തിലൊക്കെ പോയി
കണ്ടതല്ല.
ഉം ഒന്ന് നെറ്റിക്ക് നോക്കി, നെറ്റിക്ക് നോക്കി.
ഭക്തി സാന്ദ്രമായിട്ടൊക്കെ എല്ലാ സമയത്തും പോവല്ലേ, അങ്ങനെയാണ് വേണ്ടത്.
തക്കുന്റെ പോണ
ഏയ്
ഏയ് കെട്ടിടത്തിലേ
ഒറ്റ ഒറ്റക്കാണ്. ഉം ഉം
കെട്ടിടത്തിലും ചേന്നങ്കലത്തും.
ഇന്ന് ഞാൻ അങ്ങോട്ട്.
ആ
അതെ, അപ്പൊ നമുക്ക് ദേ ബാക്കി വരില്ല കിടക്കാം അല്ലേ? ഓക്കെ, ഞങ്ങൾ നേരെ ഇവിടെ വന്നിട്ട് ദേ ഒരുത്തനോട് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരുത്തനോട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ എന്താ ചെയ്യാൻ പോണത് പറമാ?
വല്യയുടെ വീടും തക്കുവിന്റെ വീടും അടുത്തടുത്താണ് ഞങ്ങൾ പറയാറുണ്ടല്ലോ.
അതെ.
അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ തന്നെ സുധുങ്ങാട് വന്ന്.
ഉം അതെ.
തക്കൂല, തക്കു ജോലിക്ക്. ആ അത് വലിയ സ്വന്തം കൃഷി ചെയ്യണ ഇഞ്ചിയൊക്കെ ഉണ്ടാ,
ആ
ഉം ഇഞ്ചി വില്ലേജ് വില്ലേജ് ഇഞ്ചി ഇഞ്ചിപ്പാടമൊക്കെ ഉണ്ട്.
നിസ്സാര കാര്യമല്ല. ഞാൻ വീട്ടിലില്ലാത്ത സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. വേപ്പലയുണ്ട്, ചെമ്മിപ്പുളിയുണ്ട്, സ്വന്തമായിട്ട് എല്ലാ
ഉം
അല്ല
കാര്യങ്ങളും ഉണ്ട്. ദേ വേപ്പല വേണമെന്ന് പറഞ്ഞപ്പോ തന്നെ പോയി പൊട്ടിച്ചോണ്ട് വന്നു.
അതെ അതെ.
ഞാനാണെങ്കിൽ ഇത്തിരി വേപ്പല വീട്ടിൽ വേണമെന്ന് പറഞ്ഞാൽ തെണ്ടാന്ന് നടക്കണം എല്ലായിടത്തും.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ പോർക്ക് അല്ലേ?
പോർക്കിറച്ചി വല്യേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ്. കുറെ ദിവസമായി പറയണ വില്ലേജ്.
അത് തന്നെ.
അപ്പൊ എന്താ നോക്കിയില്ല അല്ലേ മാ?
ആ ഞങ്ങൾ മേടിക്കട്ടെ എന്ന് വിളിച്ചു ചോദിച്ചപ്പോ തന്നെ ചാടി കയറിയാണ് പറഞ്ഞത്, ആ പോർക്കാണെങ്കിൽ മേടിച്ചോ, ഭയങ്കര കാര്യമാണ് അല്ലേ?
ഉം
ബീഫും
വില്ലേജിക്ക് ഇഷ്ടമാണോ?
ആ ഇഷ്ടമാണ്.
ആ
ഏറ്റവും ഇഷ്ടമാണോ? ബീഫും ചിക്കനെല്ലൊക്കെ ഏറ്റവും ഇഷ്ടം വലിയൊക്കെ പോർക്കാണ്.
അതെ. അപ്പൊ ഒന്നും നോക്കിയില്ല, ഇവിടെ വന്നിട്ട് പോർക്ക് കുക്ക് ചെയ്യാൻ കരുതി അല്ലേ?
ആ പോർക്കിറച്ചി ഇങ്ങനെ എല്ലാത്തിനും നല്ല അധികമല്ല, നമ്മ വെച്ചിട്ടേ ഇല്ല, കടക്കരയും വെച്ചിട്ടില്ല,
നമ്മളധികം അങ്ങനെ വെക്കാറില്ല, ഒന്ന് ട്രസ്റ്റ് അടിച്ച് നോക്കണേ. അതെ. ഉം എന്നാണത് എനിക്ക് ഓർമ്മയില്ല.
പിന്നെ വെച്ചിട്ടുണ്ട് ഒരു ഞാൻ കൊണ്ടുവന്നില്ലേ അച്ഛനുള്ളപ്പോ.
ആ
വീഡിയോയിലൊന്നും വെച്ചിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല,
അതെ അതെ,
വീഡിയോ വെച്ചിട്ടില്ല അച്ഛനുള്ളപ്പോ.
എൻ്റെ ഓർമ്മയിലില്ല കേട്ടാ, വലിയുടെ ഓർമ്മയിലുള്ളതാണ്.
പണ്ട്.
പണ്ടാണ് അച്ഛനുള്ളപ്പോ.
അപ്പൊ ഞങ്ങൾ ഓർത്തേ വലിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, എന്തായാലും ക്രിസ്മസ് ഒക്കെ ആണല്ലോ. അപ്പൊ ഞങ്ങളുണ്ടല്ലോ ഇന്നലെ ശ്രുതിയുടെ അടുത്ത് പോയി. ഏഹ് ഇന്ന് ഇവർക്ക് രണ്ടുപേർക്കും കേക്കൊക്കെ മേടിച്ച് വെച്ച് കേക്കും കൊണ്ടുവരാനായിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും വന്നത്.
ഉം
കണ്ണൻ ജോലിക്ക് പോണതിന് മുമ്പ് രാവിലെ ഇവിടെ രണ്ടിടത്തും കയറിയിട്ടൊക്കെ പോകാന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടാ. ഞങ്ങൾ വന്നഴി ഒരു സ്ഥലത്തൊക്കെ കയറി വന്നപ്പോഴേക്കും സമയം വൈകി തക്കു പോയി.
അതെ.
കേക്ക് ഞങ്ങൾ കൊണ്ടുവരാൻ മറന്നുപോയി.
അതും അത് അയ്യോ, നമ്മ രണ്ടു പ്രാവശ്യം പറഞ്ഞിട്ട് മറന്നതല്ലേ അത്.
രണ്ട് കേക്ക് മേടിച്ച് ഫ്രിഡ്ജിന്റെ മുകളിൽ വെച്ചിട്ടുണ്ട് രണ്ടുപേർക്കും കേട്ടോ അല്ലേ?
അതെ.
ആ
ഉം അതെ.
അപ്പൊ കേക്ക് കൊണ്ടുവന്നതായിട്ട് കൂട്ടിക്കോ, കേക്ക് കൊണ്ടുതരാ.
ആ ആ ആ
ഉം, അപ്പൊ രണ്ടുപേർക്കും കേക്ക് അവിടെ ഒരേപോലത്തെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടാ.
ഉം.
ആ, അപ്പൊ അങ്ങനെ ആ മുറിച്ചുകൊണ്ടാ വീട്ടിൽ കൊണ്ടുപോയിക്കോ,
ഞങ്ങൾ വരുമ്പോ മുറിച്ചിരുന്നു.
അതെ.
മുറിച്ചിട്ടുണ്ട. അപ്പൊ നമുക്കിത് ഇഞ്ചി, പച്ചമുളക്, സവാള,
നീ പോണ്ട സുധു,
എന്താണ്?
സുതു പോണ്ടെന്ന് വിശേഷം ചോദിക്കണേണ്.
സുധു പോണ്ട.
ആ, സുധുവിനെ കൊണ്ടുപോണ്ട്, പോകുമ്പോ സുധുവിനെ കൊണ്ടുപോകും.
ആ,
ആ ഈ ഇഞ്ചി, പച്ചമുളക്, സവാള ഇതെല്ലാം കൂടി ഇട്ട് നമുക്ക് അടപ്പത്ത് വെക്കാം.
ഉം.
പുറത്ത് അടപ്പത്ത് വെച്ചാണ് നമ്മൾ വേവിക്കണത് മൺകലത്തിൽ.
അതെ അതെ.
വെളുത്തുള്ളി.
വല്ലൊക്കെ ആ എല്ലാം ഇടുന്നുണ്ട്.
ഉം.
വല്ലൊക്കെ മൺകലത്തിൽ വെച്ച് വേവിക്കണം ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അപ്പൊ എന്തായാലും വലിയൊരാഗ്രഹം പോർക്കറി ചുടണം, ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യണമെന്ന് ഞങ്ങൾക്കൊരാഗ്രഹം. അപ്പൊ ഈ രണ്ടും കൂടി ഞങ്ങൾ ചെയ്യാൻ പോണേട്ടാ.
അതെ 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 അതെ.
ഇത് നമ്മ അടപ്പത്ത് വെക്കണ കാണിക്കാം. ഇത് കരിഞ്ഞൊക്കെ എടുത്തേട്ടാ.
നേരെ നമ്മൾ നമ്മുടെ സ്ഥലത്തേക്ക് എത്തി അല്ലേ? ദേ ഇവിടെ ദേ അടപ്പില. ഇന്ന് അടപ്പിൽ അടപ്പിൽ വെക്കണതിന്റെ പ്രത്യേകത എന്താണമ്മ?
അടപ്പിൽ വെക്കണെന്ന് പറഞ്ഞാൽ പണ്ട് വലിയച്ചി ഇവിടെ കഞ്ഞിയൊക്കെ അടപ്പത്താണ് വെക്കണത്, പുറത്തടപ്പത്.
ആ
പിന്നെ പണ്ടൊക്കെ എല്ലാവരും മൺകലത്തിൽ ആണ് ബീഫായാലും എന്ത് കറിയാണെങ്കിലും ഇറച്ചിയൊക്കെ മൺക, അതിന് വേണ്ടി മാത്രം ഒരു കലമുണ്ട്.
ഇറച്ചി വെക്കണത് മാങ്ങ.
ഉം.
അത് വലിയടയിലുണ്ടായില്ല, ഇവിടെ ഇപ്പുറത്തെ അമ്മായിയുടെ വീട്ടിൽ നിന്ന് എടുത്ത്.
അതെ. ഇതിൽ വെച്ച ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവില്ലേ?
ആ, അത് നല്ലതായി. ഇതിനകത്ത് വെക്കണതാണ് നല്ലത്.
ആ
കുക്കറിൽ അടിക്കണല്ല.
അല്ല, ആ
ഏ
അപ്പൊ കണ്ണൻ പറഞ്ഞ് പണ്ട് മൺകലത്തിൽ വെക്കണ. അപ്പൊ പറഞ്ഞ അത് അപ്പുറത്ത് കലമുണ്ടല്ലോ എടുത്തുകൊണ്ട് വരാന്ന് പറഞ്ഞ് ഇപ്പുറത്തുനിന്ന് കലം എടുത്തുകൊണ്ട് വന്ന് വലിയടത്തുണ്ടായില്ലട്ടാ.
ഉം. ഉം.
കുക്ക് വലിയ കുക്കറിലും മതിയല്ല, വലിയ ആണെങ്കിൽ ഇങ്ങനെയൊന്നും ഇവിടെ വെക്കാറില്ല.
അതന്നെ. അല്ല, ഞാൻ ഇറച്ചിയൊന്നും വാങ്ങിക്കാറില്ല.
പിന്നെ നമ്മളാണെങ്കിലും പിന്നെ ഞങ്ങളുടെ വീട്ടിലും ഇല്ല കേട്ടാ ഇറച്ചി വെക്കാനായിട്ട് പ്രത്യേകിച്ച് കലമൊന്നുമില്ല, നമ്മളും കുക്കറിൽ തന്നെയല്ലേ എല്ലാം വെക്കണത്.
ഉം.
ഒരു മിക്ക വീട്ടിലിപ്പം അങ്ങനെയൊക്കെ തന്നെ ഇരിക്കുള്ളൂ. അപ്പൊ ദേ പിന്നെ ഇതെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്.
നേരെ ഇങ്ങനെ അടപ്പത്ത് വെക്കാം. ഇങ്ങനെ അടപ്പത്തിരുന്നാവട്ടെ,
അടുപ്പ് അടുപ്പ് ശരിയാണ്.
അടപ്പൊക്കെ സെറ്റാവും. പിന്നെ അടപ്പത്തിരുന്നിട്ട് ഇവിടെ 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 ഇരുന്നിട്ട് നമ്മ ഉപ്പി പറ്റിച്ച് തിന്നണ പോലെ ഇത് ആക്കി എടുക്കണം
കലി ഇത്തിരി തരി തരിഞ്ഞിരിക്കാണ്.
ആ, തിന്നാ തിന്നാ.
അല്ലേ?
ആ,
ഇതാക്കി എടുക്കണം ഇങ്ങനെ അല്ലേ? അധികം നേരം വെക്കേണ്ടി വരുമോ?
ഏയ്, വേഗം വേവുമല്ലോ പുറത്തൊക്കെ.
ആ പിന്നെ
പോർക്ക് പെട്ടെന്ന് വേവോ? ഏ
ഇവിടെ
പിന്നെ ഇത് നെയ്യല്ലേ ഉള്ളു, വേറെ അധികം ഇതൊന്നുമില്ലല്ലോ.
വേവോമാ?
ഏ ആ വേവോ വേം ആ
ഇവിടെ പറ.
വേവും വേവും.
വലിയ കാണതൊക്കെ അറിയാവുന്നത്.
ആ
ഞാനിതെല്ലാം ഹെൽപ്പ് ചെയ്യണ ഒരാൾ മാത്രം.
ഉം. വലിയ ദൈവം ഈശ്വര, ഇത് പാളി എനിക്ക് തെറിയ.
അപ്പൊ ഞങ്ങള് വീട്ടിലാണെങ്കിലും അടുപ്പിൽ തീ പിടിക്കാൻ വെള്ളം ചൂടാക്കാനായിട്ടാണ് ഞാനിപ്പോ പുറത്തടുപ്പത്ത് വെക്കണേ കേട്ടാ.
ഉം.
ഓണക്കളിയൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞാൻ കടലാസൊക്കെ കത്തിച്ച് വെച്ചിട്ടാണ് ചൂട്ട് കോഞ്ഞാട്ടയൊക്കെ എടുത്തിട്ടാണ് ഒന്ന് തീ പിടിപ്പിക്കണത്. ഇവിടെ പെട്ടെന്ന് തീ പിടിപ്പിച്ച്. കാരണം എന്താണെന്നറിയാമോ, നമ്മുടെ കയ്യിലൊന്നും ഇപ്പൊ കാണാൻ പറ്റാ കാണാനില്ല, കണ്ണിലൊഴിക്കാൻ പോലും കിട്ടാത്ത സാധനം വലിയ കയ്യിലുണ്ട്.
മണ്ണണ്ട.
ചിരിക്കണേണ്ട, നല്ല നല്ല നീല മണ്ണെണ്ണ.
ഞങ്ങളുടെ അവിടെ ഒന്നുമില്ല. ഞങ്ങളുടെ റേഷൻ കടയിൽ പോലും ഇല്ല സാധനമൊന്നും.
റേഷൻ കടയിലെങ്ങുമില്ല.
ഒരു ഇത്തിരി എനിക്ക് തരുമെന്ന് വെച്ചിട്ടുണ്ട് ഞാൻ. നല്ല കളർ ഈ മണ്ണ കണ്ടിട്ട് എത്ര നാളായി.
ഉം. വലിയ അവിടെ നീട്ടില്ലേ? സത്യം പറയില്ലേ?
അയ്യോ, ഞാൻ റേഷൻ കടയിൽ നിന്ന് മേടിച്ച് വെച്ചിട്ട് ഞാൻ കുപ്പിയുടെ ആ
റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ച് പെരക്കാത്ത് ആക്കി പുറത്ത് വെച്ചാൽ വെളുത്തൂലേ.
ഉം.
ആ അത് കാരണം പെരക്കാത്ത് വെച്ചു.
അപ്പൊ ആ പെരക്കാത്ത് വെച്ചേക്കാണ്.
അതെ.
അപ്പൊ അത് ഞാൻ ഇത്തിരി അടിച്ചായിട്ട് കൊണ്ടുപോകും, ചിലപ്പം തന്നാ മതി.
ഉം.
ആ
അപ്പൊ നമുക്ക് ഇത് ഇവിടെ ഇരുന്ന് ആവട്ടെ അല്ലേ?
അതങ്ങോട്ട് ഒരു തുള്ളി ഒഴിച്ചതേ അടുപ്പിലും കത്തുപിടിച്ച്.
അതെ.
ഞാനാണെങ്കി ഇന്ന് ഉച്ച വരെയും പണ്ടുള്ള വീഡിയോയിലൊക്കെ എല്ലാരും കണ്ടിട്ടില്ലേ, തീ കത്തൂല കേട്ടോ.
ആ
ഇവിടെ നിന്ന് കത്തിക്കോളൂല്ലോ ഇനി.
ആ ഇനി അവിടെ നിന്ന് കത്തിക്കോളും.
അപ്പൊ ഇത് കിടന്ന് ആവട്ടെ അല്ലേ? അല്ലേ?
അതന്നെ, അതായിട്ട് പാവും.
അപ്പൊ നോക്കി നമ്മുടെ പോർക്ക് കൂട്ടി ഇരുന്നിട്ട് നല്ല മൺകലത്തിൽ കിടന്നിങ്ങനെ ആവേണല്ലേ.
പെട്ടെന്ന് തിളച്ചിട്ട് എല്ലാം പെട്ടെന്ന്. എന്താന്ന് വെച്ചാ നല്ല വിറകാണല്ലോ.
ഉം. അപ്പൊ ഇതിനിവിടെ കിടന്ന് ആവട്ടെ അല്ലേ.
ഇതിന്റെ ഇത്തിരി നേരം കിടന്ന് നന്നായിട്ട് വേവട്ടെ.
വെന്തിട്ട് നമുക്ക് ലാസ്റ്റ് കാണിക്കാം, കറി വെക്കുമ്പോ കാണിക്കാം അല്ലേ.
എന്നിട്ട് നമുക്ക് കറി വട്ടത്തിലേക്ക് പിന്നെ പോവാം.
അതെ. അപ്പൊ നോക്കി അവിടെ അമ്മ സെറ്റ് ചെയ്തോണ്ടിരിക്കേണ്ട സെറ്റ് ചെയ്തോണ്ടിരിക്കണ ഗ്യാപ്പിൽ ഞാനിവിടെ നൈസായിട്ട് അല്ലേ.
നല്ല രസം ഇവിടെ ഇങ്ങനെ പുറത്തേക്ക് ഇരുന്ന് നല്ല കാറ്റൊക്കെ.
നല്ല കാറ്റുണ്ട് ഇവിടെ, പുറകിൽ തന്നെ നല്ല കാറ്റുണ്ട്.
ഞാനിങ്ങനെ കളിച്ച് നടന്ന സ്ഥലമാണ് ഇവിടെ പണ്ട്.
ഉം
എൻ്റെ കുഞ്ഞു പ്രായമൊക്കെ ഈ പറമ്പിലായിരുന്ന ആ ഡാൻസും കളിച്ച് പാട്ടും പാടിയൊക്കെ നടക്കുമായിരുന്നു.
ഉം
ആരും ഉണ്ടായിരുന്നില്ല അത് ഒന്ന് ഉയർത്തിക്കൊണ്ടുവരാനായിട്ട്. കണ്ട പോകേത്താണ്.
ഇപ്പൊ ഇപ്പൊ ഞാൻ ഉയർത്തിക്കൊണ്ടിരുന്നില്ല, അതുപോലെ
ആ ചിലപ്പോ അന്ന് ചിലപ്പോ പ്രോത്സാഹിപ്പിക്കാൻ ആളുണ്ടായിരുന്നു. ഇന്ന് ചിലപ്പോ നമ്മള ഇങ്ങനെ ആരും അറിയപ്പെടൂലായിരുന്നു.
ഇന്ന് വേറെ ലെവലായി.
ഇന്നിങ്ങനെ ആരെങ്കിലും ഉയർത്തിക്കൊണ്ടുവരാനുണ്ടായിരുന്നെങ്കിൽ അത് അതോട് തീർന്നു തന്നെയായിരുന്നു. ഏ ഇന്ന് ഇതാണ്ട് എനിക്കിഷ്ടം.
ഉം.
എന്റെ മകനായിട്ട് എന്നാ ഉയർത്തിക്കൊണ്ടെന്നല്ല, പത്ത് പേരാണെങ്കിൽ പത്ത് പേര് നമ്മൾ അറിയുമല്ല എന്നുള്ളത് വലിയ പിടിച്ചു വലുത്. അപ്പൊ നമുക്ക് ഈ കറിയിലോട്ട് തൊടാം.
തുടങ്ങാം.
അപ്പൊ ദേ ഇവിടെ ദേ അമ്മ അടുത്ത സെക്ഷനിലേക്ക് അടുക്കാൻ പോണേട്ടാ അല്ലേ.
അതെ, ദേ ചട്ടി വെച്ച് ചൂടാവുന്നത്.
ചട്ടി വെച്ച് ദേ നമ്മുടെ നമ്മുടെ മെയിൻ സാധനം ദേ അവിടെ ആയിട്ടിരിക്കണ്ട അല്ലേ.
ആ ഇത് സെറ്റായിട്ടാ.
ഉം.
ഇതൊരു കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ട് ആരും കാണല്ല കേട്ടാ.
അതെ, ഒരാഗ്രഹം വല്യച്ചക്ക് ഒരു
ഞങ്ങളിങ്ങനെ വല്യച്ചിയുടെ അടുത്ത് വന്നപ്പോ വല്യച്ചിക്ക് ഇത് ഈ കറി ഭയങ്കര ഇഷ്ടമാണെന്ന് അറിയായിരുന്നു. അപ്പൊ ഞങ്ങൾ ചോദിച്ചപ്പോ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ആ വാങ്ങിച്ചോ എന്ന് പറയും.
ഉം
വേറെ എന്തെങ്കിലും വേണമെന്ന് വെച്ചാൽ വേണ്ടെന്ന് പറയുന്ന ആളാണ്.
ഉം ഉം. അപ്പൊ ഇതെന്ന് പറഞ്ഞ പുള്ളിക്കാരി ഇൻട്രസ്റ്റ് ആയി.
ഇഷ്ടമായി
അപ്പൊ എന്താന്ന് ചോദിച്ചാ കുഞ്ഞിപ്പിള്ളി എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നടത്തി കൊടുത്തോളാം നല്ല പറഞ്ഞേക്കണ.
നടത്തി കൊടുക്കണമെന്ന് നമുക്ക് കാരണന്മാരുടെ
അതെ,
അത് വല്യച്ചിക്ക് ഇവിടെ കൊണ്ടുവന്നത് കറി വെച്ച് കൊടുക്കുമ്പോ അത് ഒരു ഭയങ്കര ഭയങ്കര ഗമയിലടക്കണേ.
വേറൊരു മൂട്ട്. അതെ
നമ്മള് വീട്ടിൽ വെച്ചിട്ട് ഇത്തിരി കറി കൊണ്ട് കൊടുക്കണ കൂട്ടല്ലേ.
അതെ, നമ്മൾ എണ്ണ ഒഴിക്കേണ്ടപ്പ.
ഇതിപ്പൊ ഇവിടെ ഞങ്ങൾ കറി വെച്ചിട്ട് ഞങ്ങളൊരിത്തിരി കഴിച്ചു നോക്കിയിട്ട് ബാക്കി ഇവിടെ വെച്ചിട്ട് പോകുമ്പോ അതൊരു അന്തസ്.
അതെ. ഏ
എണ്ണ ഇത്ര മതി, നെയ്യൊക്കെ നന്നായിട്ടുള്ളതല്ലേ, വേണമെങ്കിൽ മേടിക്കാം.
ഉം. നോക്കി അടുത്തതായിട്ട് നമ്മൾ ഇടാൻ പോണത് പച്ചമുളക്.
ആ പച്ചമുളകും എല്ലാം അതിലിട്ടിട്ടുണ്ടായിരുന്നു, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിപ്പം സവാളയൊക്കെ വാട്ടി പൊടി വാട്ടാൻ വേണ്ടിയിട്ട് ഇത്തിരി സവാളയൊക്കെ ഇടണമെന്ന് മാത്രം.
ഉം. അതെ.
അപ്പൊ ഇതൊന്ന് വാടിയേക്കട്ടെ കേട്ടാ.
അപ്പൊ ദേ അടുത്തതായിട്ട് ദേ ബാക്കി പൊടികളൊക്കെ ഇടാൻ പോണേട്ടാ. പൊടികളൊക്കെ കു- അതെ,
മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി.
കുരുമുളക് പൊടി.
ആ കുരുമുളക് പൊടി ഉണ്ട്, അതിടാ.
ഇപ്പല്ല, അതൊക്കെ കിടന്നിങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു.
കുരുമുളക് പൊടി എന്നൊക്കെ വലിയ എന്താന്ന് ഇങ്ങനെ പറയണത്, പിന്നെ അതൊക്കെ സ്വന്തമാണേ,
ഉം.
ആ അതൊക്കെ സ്വന്തം
സ്വന്തമായിട്ട് ഉണക്കി സ്വന്തം പൊടിച്ചു വെക്കണ സാധനമാണ്.
ഉം.
അതാണ്.
ഏ അതാകുമ്പോ നമ്മുടെ കുരുമുളക് പൊടിനായാലും വ്യത്യാസം ഉണ്ടാവും, നല്ല കറുപ്പാണ്.
അതെ, നല്ല എരിവുണ്ടാവും.
ആ ഇന്നാള് എവിടെ അവിടെ ചെന്നപ്പോ ചോദിക്കണം, എടി എന്താടി കറുത്തിരിക്കണ?
ശ്ശോ, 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 ശ്ശോ. സ്വയം പൊക്കണേണ്.
ആ മായൊന്നും ചേർക്കാത്ത കുരുമുളക് പൊടിയാണ്.
അതെ, അപ്പൊ അതും കൂടി കുറച്ചിട്ടേക്കാം അല്ലേ?
മതി മതി മതി. കുറെ ഇട്ടാ വലിയക്ക് വലിയക്ക് എരിവ് അധികം പാടില്ല.
അത് കൊണ്ടോടെയാണ് നീ. അപ്പൊ കുറച്ചിട്ടിട്ട് ഇങ്ങനെ ആവട്ടെ ഒന്നല്ലേ.
ഇതൊന്ന് ഒന്ന് വാടട്ടെ.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നേരെ നമ്മളുടെ കലത്തിലേക്ക് ഇത് ഈ അരപ്പാക്കി ഇത് ഇടണം അല്ലേ?
സാധാരണ എല്ലാ കറിയും വെക്കുമ്പോൾ നമ്മ അങ്ങാടാണ് ഇടാറ്, ഇത് തിരിച്ചിങ്ങാടാണ് ഇടണത്. എന്താന്നാ കാരണം എല്ലാം കലത്തി തന്നെ വേണമെന്നാണ് നിർബന്ധം.
അതെ, കുഴ ഇങ്ങനെ കുഴക്കണുണ്ട്. ആഹാ, ചൂടാക്കി ഇടുമ്പോ കറി സെറ്റ് അല്ലേ? വലിയ കൂടെ കൊതിയിടുന്നു, ഇതൊക്കെ
അതെ, വെള്ളം വരെയാണ് വായിൽ.
നമ്മുടെ കറിയൊക്കെ സെറ്റായിട്ട് നമ്മളുടെ സ്പോട്ടിൽ വന്നിട്ട് നമ്മുടെ കടക്കരയുടെ അടുക്കളയിൽ നിന്നാണ് കഴിക്കാറ്, അല്ലെങ്കിൽ അറിയത്തിരുന്നാണ് കഴിക്കാറ്. ഇന്നിപ്പോ ഞങ്ങൾ എവിടെ ഇരിക്കുന്നത്?
അടുക്കളയിലേ.
അതെ, വലിയ അടുക്കളയില്.
വലിയ കടക്കളയിൽ വലിയ കടക്കളയില് വലിയ റൂമിനൊരു സൗകര്യമുണ്ട്.
അതെ,
ഏഹ് വലിയ കണ്ടാടി കൊണ്ടാടിയൊക്കെ പെറുക്കിയിട്ട് സൗകര്യമൊക്കെ കളയും.
ഇവിടെ മൊത്തം നമ്മുടെ ക്ലീനിങ് ആയിരുന്നു ഇപ്പൊ.
ഇനി തേഞ്ഞൊരു പണി കൂടി ഞങ്ങൾക്ക് ഉണ്ട് അടുത്ത ആഴ്ച പെയിന്റ് അടിക്കാൻ.
ഉം പെയിന്റ് അടിക്കണ. ഇപ്പൊ എന്നെ തെറി പറയരുതട്ടാ. പെയിന്റ് വെച്ചാല് വില്ലേജ് വില്ലേജ് ഒന്നില്ലെങ്കിൽ തക്കുവിന്റെ വീട്ടിൽ അല്ലെങ്കിൽ കടക്കരയൊക്കെ ആയിട്ടാക്കി നിക്കണം. ഇവിടെ കൂടുതൽ നിക്കാറില്ല.
അനിയത്തിമാരുടെ വീട്ടില് ഒക്കെയാണ് നിക്കണം.
അതെ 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 അതെ.
അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പിന്നെ ഇവിടെ നിൽക്കും. പിന്നെ വലിയ എല്ലാരും ഇവിടെയാണല്ല.
ഉം
കുടുംബശ്രീ ഈ കുടുംബ യൂണിറ്റിലൊക്കെ വലിയ മുടങ്ങാതെ പോണാളാണ്.
ഉം
അപ്പൊ അങ്ങനെയുള്ള സമയത്തൊക്കെ ഇവിടെ ഉണ്ടാവും. എങ്കിലും ഞങ്ങള് ഈ പുതുവർഷമായിട്ട് പെയിന്റ് അടിക്കുകയാണ്. ഇതൊന്നും നോക്കണല്ലാണ്.
അതെ, പൂശയാണ് പൂശണ്ട നമുക്ക്.
ആ ആ
ആ ആ വല്യേച്ചി വെയിറ്റ് ചെയ്തിരിക്കണ്ട. ഇത് ഇതുവരെ ഒരു സാധനത്തിൽ ഇതേപോലെ വെയിറ്റ് ചെയ്തിരുന്നേ കണ്ടിട്ടില്ല. എന്തിനാണ് വെയിറ്റ് ചെയ്തിരിക്കണേ?
പോർക്ക് പോർക്ക് കലത്തി കാണാനില്ലട്ടാ.
പോർക്ക്. അതെ, വെച്ച് കഴിഞ്ഞപ്പോ ഒന്നും കാണാനില്ല. എന്ന് വെച്ചാൽ ഞങ്ങൾ ടെസ്റ്റ് അടിച്ച് നോക്കിയേട്ടാ, ഇത് ഇത് ഓക്കെയാണ്, ഇതിപ്പോ ഓക്കെ ആയിട്ടെന്ന് തോന്നുന്നു.
ആ ഞങ്ങൾക്ക് അറിഞ്ഞൂടെ ഇതിന്റെ എങ്ങനെയൊക്കെയാണെന്നൊക്കെ.
അപ്പൊ അങ്ങനെ നമ്മൾ ഒരു ഗംഭീരമായിട്ട് കുറച്ച് ചെയ്യാം. അതെ
അതെ, ഇതിപ്പോ ഞങ്ങള് എങ്ങനെയാവും, ഞാൻ ആദ്യമായിട്ടാണ് ഇത് കറി വെച്ചേക്കണ.
ഉം
പണ്ട് വെച്ചിട്ടുണ്ടെന്നൊക്കെ വലിയ പറയണേ, ഞാൻ ഓർമ്മയിലില്ല, മറന്നുപോയി.
അതെ
ഏഹ് അപ്പൊ ഇത് നമ്മ ടെസ്റ്റ് അടിച്ച് ഇനി നമ്മൾ ഇതിലും ഗംഭീരമാകും.
അതെ. അപ്പൊ നമുക്ക് നേരെ ചോറിലേക്ക് ഇട്ട് നോക്കാം അല്ലേ? ചോറിലേക്ക് ഇങ്ങനെ കോരി എടുത്തിട്ട് ഇങ്ങനെ ഇടാം. ആഹാ, ഏത്?
വലിയ തന്നെ ആദ്യം ടെസ്റ്റ് ചെയ്യും.
അതെ, വലിയ കഴിക്കുമല്ലേ?
ഉം
ചോറ് ചോറിൽ കുറച്ചൊരു പിടുത്തം പിടിക്ക്. കഴിക്കാൻ അങ്ങോട്ട് കഴിച്ചിട്ട് പറഞ്ഞാൽ മതി.
കഷ്ണം എടുത്തിന്
കഷ്ണം എടുത്ത് തന്നെയുണ്ട്.
കഴിച്ചു കഴിച്ചു, പെരക്കി പെരക്കി കഴിക്കും, പെരക്കി പെരക്കി കഴിക്കും.
അമ്മ എടുത്ത് കഴിക്കും, അമ്മ എടുത്ത് കഴിക്കും, അമ്മ എടുത്ത് കഴിക്ക്. എല്ലാരും ബോറടിപ്പിക്കരുത്.
ഞാനും കഴിക്കണ്ട കേട്ടോ.
അതെ,
ഞാനെടുത്തു.
ചുതും കഴിച്ച് എങ്ങനെയുണ്ട്?
അടിപൊളി.
അതിന് ഞാൻ കഴിച്ചു കാണിക്കാം, ഇവരെ കൊണ്ട് നടക്കൂല.
ഉം അതെ, ഇങ്ങനെ എടുത്തിട്ട്
കഴിച്ചു കാണിക്കണം, എന്നെ കൊണ്ട് വന്നാൽ നടക്കൂല, എന്നെ കൊണ്ട് എന്നെ കൊണ്ട്. അത് തന്നെ ഇങ്ങനെ ലക്ഷം മരുന്നാ
അതിങ്ങനെ കുഴച്ചിട്ട്
കഴിച്ചിട്ട്
എങ്ങനെയുണ്ട്
നല്ല ടേസ്റ്റ് ഉണ്ട് വിജയിച്ച്.
വിജയിച്ചി? അപ്പൊ നമ്മൾ ഇതിന് ഗംഭീരമായിട്ട് കിട്ടുന്ന സാധനം ഉണ്ടാക്കും നമ്മളല്ലേ. ഇതിനേക്കാൾ വലുതായിട്ട് നമ്മൾ കുഞ്ഞു പോർക്കിനെ കൂടി ഞങ്ങൾക്ക് സെറ്റ് ചെയ്യാം.
പിന്നെ ഒരു കാര്യം കൂടി ഇട്ടാ, പിന്നെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ല, ചോറ് ഉണ്ടായില്ല.
അതെ
തക്കൂൻ്റെ വീട്ടിൽ നിന്ന് സദ്യപ്പാൽ എടുത്തുണ്ടോന്ന്
അതെ, ഞങ്ങിപ്പോ പോയിട്ട് തക്കരട്ടി എടുത്തിട്ട്
തക്കൂൻ്റെ വീടിന്റെ രണ്ട് കുറച്ചപ്പുറത്ത് തന്നെയാണ്.
ചോദക്കാൻ മറന്നു കറി വെച്ചപ്പോ തിന്നാൻ എന്തുകൊണ്ട് തിന്നുന്ന എഴുതിയപ്പോണ്.
ചോറില്ല, ഓടി മാമനും മോനോട് ചോറ് എടുക്കാനായിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
അതെ.
വലിയ വന്നപ്പത്തിനും ചോദിക്കണ്ട് അരി അടപ്പത്തിട്ട് അരി അടപ്പത്തിട്ട്. ഞങ്ങപ്പ വേറെ ഇത്തിരി പണിയൊക്കെ ഉണ്ടായി ഇവിടെ.
ഉം.
അപ്പൊ അതിലായിരുന്നു, അത് എളുപ്പത്തിലാന്നുണ്ടെങ്കിൽ ആ പണി നടക്കൂലായിരുന്നു.
അപ്പൊ നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും കൊച്ചുകൂടി ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കും. വലിയ ചുള്ളിൽ കുക്കിംഗ് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
ഉം.
അപ്പോൾ ഇന്നത്തെ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചുമ്മാ ലൈക്ക് അടിച്ചു വിട്ടേക്ക്, കമന്റ് അടിക്കുക.
പിന്നെ വീടിന് ഞങ്ങൾ എന്തായാലും പെയിന്റ് അടിക്കും.
അതെ, തെറി പറയരുത്. അപ്പോൾ ഇന്നത്തെ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ? അപ്പൊ നല്ലൊരു വീഡിയോ ഇനിയും ഇനിയും പുറകെ പുറകെ ഇനി കുറച്ച് ദിവസങ്ങളിട്ടുണ്ടാവും.
പിന്നെ ഈ പത്ത് ദിവസം അടുപ്പിച്ച് എന്തായാലും വീഡിയോ ഉണ്ടാവും, ഞാൻ ഗ്യാരണ്ടി.
അതെ അതെ. അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോ ഇട്ട് കാണുന്നവരെ ബൈ.
ബൈ.